കുപ്രസിദ്ധമായ വ്യാജരേഖയ്ക്ക് പിന്നാലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലറും. നുണകളിൽ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വിമതരാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. ജൂലൈ മൂന്ന് മുതൽ അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാത്ത വൈദികർ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ചേർന്ന് സംയുക്ത സർക്കുലർ ഇറക്കിയിരുന്നു. എന്നാൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരുമെന്ന ഭീഷണിയുമായി കടുത്ത നടപടി നേരിടാനിരിക്കുന്ന ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ നേതൃത്വത്തിൽ ഏതാനും വിമതർ രംഗത്ത് വന്നിരുന്നു. തങ്ങൾക്കൊപ്പം വൈദികരും വിശ്വാസികളും കുറഞ്ഞെന്ന് മനസ്സിലാക്കി വിമതരിൽ ചിലരാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലർ ഇറക്കിയതെന്നാണ് സൂചന. ഇത്തരമൊരു സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പ് ഇറക്കിയിട്ടില്ലെന്ന് സീറോ മലബാർ സഭ P R O Father Antony Vadakkekara V C അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒപ്പോടുകൂടി ഒരു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് ഫാദർ വടക്കേക്കര പത്രക്കുറിപ്പിൽ അറിയിച്ചു. ജൂലൈ മൂന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങളാണ് സർക്കുലറിലെ ഉള്ളടക്കം. ഇത്തരമൊരു സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പ് നൽകിയിട്ടില്ല. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടി ആരുടെയോ പരിശ്രമത്തിന്റെ ഭാഗമാണ്. ഇക്കാര്യത്തിൽ വിശ്വാസി സമൂഹം ജാഗ്രത പുലർത്തണമെന്നും ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവർ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഫാദർ ആന്റണി വടക്കേക്കര അറിയിച്ചു. അതേസമയം കുർബാന നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് മേജർ ആർച്ച് ബിഷപ്പ് ഇറക്കിയെന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ സർക്കുലറിന്റെ ലക്ഷ്യം വിശ്വാസികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് വ്യക്തമാണ്. സത്യമെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ സർക്കുലർ പതിനൊന്ന് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. വ്യാജ സർക്കുലർ ഇങ്ങനെ: സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുമായ മാർ റാഫേൽ തട്ടിൽ പുറപ്പെടുവിക്കുന്ന സർക്കുലർ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ആശീർവാദവും സമാധാനവും. നമ്മുടെ സഭയുടെ മെത്രാൻ സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം അംഗീകാരം നൽകിയതും പരിശുദ്ധ പിതാവ് നടപ്പിലാക്കാൻ ആഹ്വാനം ചെയ്തതുമായ സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന അർപ്പണ രീതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. സീറോ മലബാർ സഭയുടെ കുർബാനയിലെ അവിഭാജ്യ ഘടകമാണ് ബേമ. ബേമയിലെ വചനപീഠത്തിലാണ് വിശുദ്ധ കുർബാനയുടെ ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും നടത്തേണ്ടത്. ആയതിനാൽ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മറ്റ് സ്ഥലങ്ങളിലെ ഉത്തരവാദിത്തപ്പെട്ടവരും ശ്രദ്ധിക്കേണ്ടതാണ്. പരമ്പരാഗതമായി ഹൈക്കലയുടെ മധ്യത്തിലാണ് ബേമ സ്ഥാപിക്കേണ്ടത്. എന്നാൽ കെസ്ത്രോമയോട് ചേർന്നോ കെസ്ത്രോമയിലോ വചനപീഠം സജ്ജീകരിക്കാവുന്നതാണ്. വചനപീഠത്തിൽ വിശുദ്ധ സ്ലീവായും ഇരുവശങ്ങളിൽ തിരികളും നിർബന്ധമായും ഉണ്ടായിരിക്കണം. ബേമയിൽ വചനപീഠത്തിന്റെ ഇരുവശങ്ങളിൽ പഴയ നിയമ ലേഖന വായനകൾക്കുള്ള പീഠങ്ങളും സജ്ജീകരിച്ചിരിക്കണം.
വിശുദ്ധ കുർബാന ആരംഭിക്കേണ്ടത് തക്സായിൽ നൽകിയിരിക്കുന്നത് പോലെ പ്രാരംഭ പ്രദക്ഷിണത്തോടെയാണ്. ശേഷം അന്നാ പെസഹ എന്ന ഗീതത്തോടെ വിശുദ്ധ കുർബാന തുടരുന്നു. ത്രിത്വസ്തുതി ഉപയോഗിക്കേണ്ടതില്ല. നമ്മുടെ സഭയുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമനുസരിച്ചും സീറോ മലബാർ സഭയുടെ തക്സായിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ചും തക്സായിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും മദ്ബഹാവിരി ഉപയോഗിക്കേണ്ടതാണ്. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി റോമായിൽ നിന്നും നൽകിയിട്ടുള്ള ഓർദോയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെയുള്ള തിരുവസ്ത്രങ്ങൾ വേണം ആരാധനാക്രമ ശുശ്രൂഷകളിൽ ധരിക്കേണ്ടത്. അതിന് വിപരീതമായ തിരുവസ്ത്രങ്ങൾ തീർത്തും ഉപേക്ഷിക്കേണ്ടതാണ്. സീറോ മലബാർ തക്സായിൽ ഉൾച്ചേർത്തിരിക്കുന്ന പ്രാർത്ഥനകൾക്കും ഗീതങ്ങൾക്കും പുറമെ മറ്റ് പ്രാർത്ഥനകളോ സ്വയം പ്രേരിത പ്രാർത്ഥനകളോ ഗീതങ്ങളോ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാൻ അനുവാദമില്ല. തക്സായിലെ പ്രാർത്ഥനകളും ഗീതങ്ങളും ഒഴിവാക്കാനും അനുവാദമില്ല. വിശുദ്ധ കുർബാനയിലെ വിശ്വാസ പ്രമാണം പരമ്പരാഗതമായി നൽകിയിട്ടുള്ള രീതിയിൽ പുലർത്തുന്നതാണ് അഭികാമ്യം. ഫിലിയോക്, അതായത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് ചൊല്ലേണ്ടതില്ല. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന എന്നാണ് ചൊല്ലേണ്ടത്. നമ്മുടെ കുർബാന ക്രമത്തിൽ മൂന്ന് അനാഫോറകളാണ് നൽകിയിട്ടുള്ളത്. അവ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന കാലങ്ങളിൽ ഉപയോഗിക്കേണ്ടതാണ്. അനാഫോറയുടെ ഭാഗമായി വരുന്ന മധ്യസ്ഥ പ്രാർത്ഥന പ്രത്യുത്തരത്തോടു കൂടിയ രീതി ഉപേക്ഷിക്കേണ്ടതാണ്. കൂടാതെ കൂട്ടിച്ചേർത്തുള്ള അപേക്ഷകളും പ്രാർത്ഥനാ അഭ്യർത്ഥനകളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കുർബാന സ്വീകരണം കഴിഞ്ഞുവരുന്ന കൃതജ്ഞതാ പ്രാർത്ഥനകളും ഹൂത്താമയും മദ്ബഹയുടെ കവാടത്തിൽ വെച്ച് അല്പം ഇടതുവശത്തേക്ക് നിന്ന് നടത്തേണ്ടതാണ്. ഹൂത്താമയ്ക്ക് ശേഷം വരുന്ന വിടവാങ്ങൽ പ്രാർത്ഥന കാർമികൻ മാത്രമാണ് രഹസ്യമായി ചൊല്ലേണ്ടത്. ദൈവജനം ഏറ്റുചൊല്ലുന്ന രീതി പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി മനസ്സിലാക്കിയും പഠിച്ചും സഭയോടൊപ്പം ആഗതമാകുന്ന നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൽ ഒരുമയിലും ഐക്യത്തിലും നമ്മുടെ കർത്താവ് ഈശോ മിശിഹ കനിഞ്ഞു നൽകിയ ഈ മഹാദാനം ഏറ്റവും ഒരുക്കത്തോടും വിശുദ്ധിയോടും ഏക മനസ്സോടും ആഘോഷിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചെന്ന മട്ടിലാണ് വ്യാജ സർക്കുലർ സമാപിക്കുന്നത്. മാർപ്പാപ്പയുടെ മാർഗനിർദ്ദേശങ്ങൾ ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുമെന്ന് നേരത്തെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്ത സർക്കുലറിൽ വൈദികരെയും സമർപ്പിതരെയും വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തിയിരുന്നു. അതിരൂപത വൈദികർ ജൂലൈ മൂന്നിന് മുൻപ് ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. സഭ തീരുമാനിച്ച കുർബാന അതിരൂപതയിൽ നടപ്പാക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് മുൻകൈ എടുക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തിപ്പെടുന്നതിനിടെയാണ് മാർ റാഫേൽ തട്ടിൽ സുപ്രധാന സർക്കുലർ ഇറക്കിയത്. സംയുക്ത സർക്കുലറിൽ പറയുന്ന കാര്യങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് വ്യാജ സർക്കുലർ ഇറക്കിയതെന്ന് വ്യക്തം.